നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കുകയാണ് dyfi. vadakara മണ്ഡലത്തിൽ ഷാഫിക്കെതിരെ പ്രതിഷേധ പ്രകടനവുമായി എത്തിയ ഡിവൈഎഫ്ഐയുടെ നീക്കത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഷാഫിയും ശ്രമിക്കുന്നുണ്ട്. മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന വെല്ലുവിളികളെ നേരിടാനാണ് ഷാഫിയുടെ ശ്രമം. ഇന്ന് വടകരയിൽ എം പി ഷാഫി പറമ്പിലിനെതിരെ dyfi പ്രതിഷേധം രേഖപ്പെടുത്തി. vadakara ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് dyfi പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് പോലീസുമായി റോഡിൽ സംഘർഷമുണ്ടായി. തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷഭാഷയിൽ പ്രതിഷേധിച്ചു. പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണമെന്നും നായ് എന്നൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണമെന്നും shafi parambil രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ഏത് വലിയ സമരക്കാരൻ വന്നാലും പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. നായ് എന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്. ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഷാഫി രൂക്ഷഭാഷയിൽ പ്രതികരിച്ചു. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു. നേരത്തെ ഷാഫി പറമ്പിൽ എം പിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കണമെന്ന് പരാതിയും ഉയർന്നിരുന്നു. എ I Y F സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോനാണ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇരുവർക്കും പിന്നിൽ വലിയൊരു ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ജിസ്മോൻ പരാതിയിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു ക്രിമിനൽ സംഘം വളർന്നുകൊണ്ടിരിക്കുന്നു. പണവും അധികാരവും ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ സംഘം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ട്രോളി ബാഗിൽ പണം കടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആ ട്രോളി ബാഗിന്റെ പഴയ വീഡിയോ ഒരിക്കൽ കൂടി നോക്കിയാൽ ഇത് മനസ്സിലാകുമെന്നും എ I Y F പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് പ്രതികരിച്ചിരുന്നു. ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ അധികം സമയം വേണ്ട എന്നുവരെ പറയുന്ന അവസ്ഥ എത്രമാത്രം ക്രിമിനൽ രീതിയാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. നിയമപരമായി സ്വീകരിക്കേണ്ട നടപടികളെല്ലാം സ്വീകരിക്കുന്നുവെന്നും പരാതി നൽകാൻ ആശങ്കയുണ്ടാകേണ്ടതില്ലെന്നും എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അത് ഗൗരവമേറിയ വിഷയമായി തന്നെ കേരളീയ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. ഇത്തരമൊരാൾ ആ സ്ഥാനത്ത് ഇരിക്കരുത് എന്ന പൊതു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞു. പക്ഷേ ആ നിലയിലല്ല കാണുന്നത്. എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അറിയില്ല. എന്തായാലും സമൂഹത്തിൽ വലിയ പ്രതികരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമായി അത് മാറി. കാരണം ഒന്നിലധികം സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭം അലസിപ്പിക്കുക എന്നത് മാത്രമല്ല, ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ അധിക സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ. എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത്. സമൂഹത്തിൽ പൊതുപ്രവർത്തകർക്ക് ഉണ്ടായിരുന്ന അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തിവെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല, മുഖ്യമന്ത്രി പറഞ്ഞു.